നമസ്കാരം, RISHI PROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഏതാനും ദിവസങ്ങളായിട്ട് നാം രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ സമ്പൂർണ്ണ പുതുവർഷ നക്ഷത്ര ഫലത്തെ അവതരിപ്പിച്ചു വരികയായിരുന്നു. ഓരോ രാശിക്കൂറുകാരുടെയും പ്രത്യേകം പ്രത്യേകം ഫലങ്ങളാണ് അവതരിപ്പിക്കുന്നത്. മേടം മുതൽ കർക്കിടകം വരെയുള്ള രാശിക്കാരുടെ ഫലത്തെ പറഞ്ഞു. ഇന്ന് അതിന്റെ തുടർച്ചയായിട്ടുള്ള വീഡിയോ ചെയ്യാം. ഇപ്പോൾ പറയുന്നത് ചിങ്ങക്കൂറുകാരുടെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ സമ്പൂർണ്ണ പുതുവർഷ നക്ഷത്ര ഫലമാണ്. ചിങ്ങക്കൂറിൽ വരുന്നത് മകം, പൂരം, ഉത്രം കാൽ എന്നീ നക്ഷത്രങ്ങളാണ്. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് വ്യാഴം പതിനൊന്നിലും പന്ത്രണ്ടിലുമായിട്ടാണ് നിൽക്കുന്നത്. ശനി എട്ടിലും രാഹു ഏഴിലും ചിങ്ങം രാശിയിൽ ജന്മരാശിയിൽ കേതുവുമായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ മന്ത്രതന്ത്രാദികൾ അഭ്യസിക്കുവാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാം. ഇഷ്ടകാര്യസാധ്യം, വിശേഷ സ്ഥാനപ്രാപ്തി എന്നിവയൊക്കെ ലഭിക്കും. അശ്രദ്ധ മൂലം ശരീരത്തിന് ക്ഷതമുണ്ടാകാനുള്ള സാഹചര്യങ്ങളുമുണ്ട്, കരുതലെടുക്കേണ്ടതാണ്. അതേപോലെ തന്നെ ചില കാര്യഹാനിക്കും സാഹചര്യങ്ങളുണ്ട്. സ്വജനങ്ങളോട് കലഹവും വേർപിരിയലിനുമൊക്കെ സാഹചര്യങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധാപൂർവം വാക്കും പ്രവൃത്തിയും ഒക്കെ നിയന്ത്രിക്കുക. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് ജീവിത സാഹചര്യത്തിൽ ഏറെ മാറ്റങ്ങൾ വരുന്ന വർഷമാണ്. ധനപരമായി കൂടുതൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. കൂടുതലായി ധനാഗമ മാർഗങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. പിതൃധനം ലഭിക്കാനുള്ള യോഗവുമുണ്ട്. കർമ്മരംഗത്ത് കൂടുതൽ ശോഭിക്കാനും സാഹചര്യമുണ്ട്. ജീവിതത്തിൽ പൊതുവെ നല്ല ഭാഗ്യാനുഭവങ്ങൾ തേടി വരും. ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടാകാം, അതൊക്കെ ശ്രദ്ധിക്കുക. പൂർവികമായിട്ടുള്ള സ്വത്തുവകകളൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളുമുണ്ട്. വാഹന യോഗവുമുണ്ട്. ദീർഘനാളായി നടന്നുകൊണ്ടിരിക്കുന്ന വ്യവഹാരങ്ങളിൽ വിജയം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠന വിഷയങ്ങളിൽ ഉയർച്ചയുണ്ടാകുന്നതാണ്. സർക്കാരിൽ നിന്നും അനുകൂലമായിട്ടുള്ള നടപടികൾ ഉണ്ടാകുന്നതാണ്. ബന്ധുജനങ്ങളുടെ ചില ദുഷ്പ്രചരണങ്ങളൊക്കെ മനോവ്യതയ്ക്ക് കാരണമായേക്കാം. കർമ്മമേഖലയിൽ പൊതുവെ ശോഭിക്കാൻ സാധിക്കുന്നതാണ്. ഉന്നത പദവികളൊക്കെ അലങ്കരിക്കുന്നതാണ്. വിദേശവാസത്തിനും യോഗം കാണുന്നുണ്ട്. ആരോഗ്യപരമായും ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് മെച്ചപ്പെട്ട സമയമാണ്. ഇനി നമുക്ക് ചിങ്ങക്കൂറുകാർ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ചെയ്യേണ്ട ദോഷപരിഹാരത്തെ നോക്കാം. അഷ്ടമശനിയുണ്ട്. അതുകൊണ്ട് തന്നെ ശാസ്താക്ഷേത്രങ്ങളിൽ എള്ളുപായസം, നീരാഞ്ജനം, ശാസ്താവിന് പുഷ്പാഞ്ജലി, അർച്ചന എന്നിവയൊക്കെ നടത്തുക. നവഗ്രഹ ക്ഷേത്രത്തിൽ ശനിക്ക് വിശേഷാൽ പൂജ നടത്തുക. ശിവഭഗവാന് ധാര, കൂവളമാല, പുറകുവിളക്ക് എന്നിവയൊക്കെ നടത്തുന്നതും ദോഷത്തെ ഇല്ലാതാക്കുന്നതാണ്. ഗുണഫലങ്ങൾ വർദ്ധിക്കുന്നതിന് സഹായകരമാണ്. എല്ലാ ചിങ്ങക്കൂറുകാർക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ് വളരെ ഗംഭീരമായിട്ടുള്ള ഒരു വർഷമാകട്ടെ എന്ന് ആശംസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെൽ ബട്ടൺ ഒന്ന് ഓൺ ചെയ്ത് വെക്കുക. നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. നിങ്ങളുടെ പ്രോത്സാഹനമാണ് എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പ്രചോദനം. നിങ്ങളുടെ പ്രോത്സാഹനം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്ത ദിവസം നമുക്ക് കന്നിക്കൂറുകാരുടെ സമ്പൂർണ്ണ പുതുവർഷ നക്ഷത്രഫലവുമായി കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.